മുറ്റത്ത് നിർത്താതെയുള്ള മഴ. തണുപ്പായതുകൊണ്ട് മൂടിപ്പുതച്ച് കിടക്കുകയാണ് നമ്മുടെ നായിക ഷാന. കിടത്തം കണ്ടാൽ എന്താ പാവം, കാണാൻ പെണ്ണാണെന്നേ ഉള്ളൂ, ആണിൻ്റെ സ്വഭാവമാ. ഒന്ന് പറഞ്ഞ രണ്ടെണ്ണം തിരിച്ചു പറയും, അങ്ങനൊരു മുതല്. കാണാൻ വലിയ മൊഞ്ചൊന്നും ഇല്ലാട്ടോ, എന്നാലും ആ കണ്ണ് അതൊരു വല്ലാത്ത കണ്ണാണ്. നല്ല മൊഞ്ചുള്ള വെള്ളാരം കണ്ണ്, അത് കണ്ടാൽ തന്നെ ആരേലും നോക്കിപ്പോകും. നീട്ടി വലിച്ചിട്ട കൺമഷി അതിന് ഭംഗി കൂട്ടും. ഷാന, ഷാന, എണീക്കടി, എണീക്കാൻ. ഉമ്മയാണ്. പഹയത്തിക്ക് ഇന്ന് കോളേജിലെ ഫസ്റ്റ് ഡേ ആണ്. അങ്ങനെ ഒരു ചിന്തയില്ലാതെ പോത്തുപോലെ കിടന്നുറങ്ങുക. ഡി എണീക്കാൻ, സമയം 8 ആവാറായി. ഇനിയും ഉറങ്ങാണേൽ നീ കോളേജിൽ പോവേണ്ടി വരില്ല. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നമ്മുടെ നായിക പുതപ്പീന്ന് പുറത്തു വന്നൂട്ടോ. എന്തിനാ ഉമ്മ ഇങ്ങനെ തൊള്ള പൊട്ടിക്കണത്, ഉറങ്ങാനും സമ്മതിക്കൂല. എന്നാ നീ കിടന്നുറങ്ങിക്കോടി, ഇന്ന് കോളേജിൽ പോവേണ്ട ഓർമ്മയൊന്നുമില്ലേ നിനക്ക്? എൻ്റെ റബ്ബേ, കോളേജെന്നും പറഞ്ഞ് എണീറ്റ് കണ്ണ് ചിമ്മി തുറക്കാനിരുന്നതിനേക്കാൾ സ്പീഡിൽ പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞു. കണ്ണാടിയുടെ മുമ്പിൽ കണ്ണെഴുതുക. ഉമ്മ, ഷാന എവിടെ? സനയാണ്. ഷാനയുടെ ഒരേ ഒരു ചങ്ക് എന്ന് കരുതി ഷാനയെ പോലെ അല്ലാട്ടോ, ആള് പാവ, അധികം ആരോടും സംസാരിക്കില്ല. മുറിയിലുണ്ട് മോളെ, അവൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എത്ര നേരമായി ആ കണ്ണാടിയുടെ മുന്നിൽ. അവളെ കണ്ട് കണ്ട് കണ്ണാടിക്ക് തന്നെ മടുത്ത് കാണും. മതിയുമ്മ, രാവിലെ തന്നെ ചളിയടിക്കാതെ. ഞാൻ സത്യം പറഞ്ഞതാ, അതിന് ജീവനുണ്ടായിരുന്നെങ്കിൽ എന്നേ നിന്നെ കൊന്നേനെ. ഉമ്മ, എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും. മതി ഷാന, വാ പോവാം. ഫസ്റ്റ് ഡേ തന്നെ ലേറ്റാക്കണ്ട. ആ ഉമ്മ, ഞങ്ങളിറങ്ങാ. നീ ഒന്നും കഴിച്ചില്ലല്ലോ ഷാന, കഴിച്ചിട്ട് പോ. വേണ്ട, ഉമ്മാൻ്റെ ചളി പറച്ചിലൊക്കെ കേട്ട് എൻ്റെ വയറ് നിറഞ്ഞു. പോട്ടെ, അസ്സലാമു അലൈക്കും. നടന്നോണ്ടാ യാത്ര, ബസ്സില്ലാഞ്ഞിട്ടല്ലാട്ടോ സനയാ നടക്കാമെന്ന് പറഞ്ഞത്. അതിന് കാരണവുമുണ്ട്. ഷാനയെയും കൂട്ടി ബസ്സിൽ കയറി സീറ്റ് കിട്ടിയില്ലേൽ അവൾ കച്ചറയുണ്ടാക്കും. ഇതാവുമ്പോൾ നാണം കെടണ്ടല്ലോ. ഡി, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ബസ്സിൽ പോവാന്ന്, ഇതൊരുപാട് നടക്കാനുണ്ടല്ലോ. അത് സാരമില്ല, നടത്തം നല്ലതല്ലേ. തന്നെ തന്നെ. സന ഒന്ന് ചിരിച്ചു. ഷാനയെ കൊണ്ട് പാവം കുറേ നാണം കെട്ടിട്ടുള്ളതാ, അതുകൊണ്ടാട്ടോ. അങ്ങനെ കോളേജിൻ്റെ കവാടെത്തി. എൻ്റെ അല്ലോ, അവസാനം എത്തി. എൻ്റെ കാലും പൊളിഞ്ഞു. ഷാനയുടെ സംസാരം കേട്ട് സന ചിരിച്ചു. നീ ചിരിക്കണ്ട, എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും. വാ നടക്ക്. ഡി, ഓരോന്നിൻ്റെ കോലം കണ്ടോ, ചിരി വരുന്നു. ഫസ്റ്റ് ഡേ വല്ല റാഗിങ്ങും. എനിക്ക് പേടിയാവുന്നു ഷാന. റാഗിങ് ഒന്ന് മിണ്ടാതെ വാടി. ഹലോ, ഇങ്ങോട്ട് വാ. ഷാന തിരിഞ്ഞു മറിഞ്ഞു നോക്കി. ഡി, നിന്നോട് തന്നെ, സീനിയർ ഗേളാണ്. എന്നെയോ എന്ന ആംഗ്യഭാഷയിൽ ഷാന ചോദിച്ചു. ഹാ, നിന്നെ തന്നെ. നാലഞ്ചെണ്ണമുണ്ട്, ആണും പെണ്ണൊക്കെയായി. ഷാന അവരുടെ അടുത്തോട്ട് നടന്നു. പിന്നാലെ സനയും. എന്താടി നിന്റെ പേര്? ഷാന. എന്തോന്ന്? ആനയോ? അല്ല, ആമ. എന്തേ? ഡാ അജു, ഇവൾ ആനയും ആമയൊന്നുമല്ലാട്ടോ, പുലിയാ. കൂട്ടത്തിലൊരുത്തൻ അടുത്തിരുന്നവനോട് പറഞ്ഞു. ഡി, നീ ഇങ്ങോട്ട് നീങ്ങി നിന്നേ. സന തല താഴ്ത്തി മുന്നോട്ട് നിന്നു. നിന്റെ പേരെന്താ? സന. മുഖത്തു നോക്കി പറയടി. സന പേടിച്ച് തല പൊക്കി. ഇനി പറ, എന്താ പേര്? സന.
നിന്നെ പോലെയല്ല ഇവൾ, പാവമാണെന്നാ തോന്നുന്നത്. കൂട്ടത്തിലൊരുത്തി. ലോകത്തിലുള്ള എല്ലാവരും ഒരുപോലെ സ്വഭാവമുള്ളവരല്ല. നിനക്കെന്താടി ഇത്രക്ക് അഹങ്കാരം? അഹങ്കാരമല്ല, ഉള്ളത് പറഞ്ഞതാ. അത് അഹങ്കാരമായി തോന്നിയത് എൻ്റെ കുറ്റമല്ല. മതിയടി നാവളക്കിയത്. നിന്നെ ഞങ്ങൾ എടുത്തോളാം. ഓ ആയിക്കോട്ടെ, വാടി. ഷാന സനയുടെ കയ്യും പിടിച്ച് ക്ലാസ്സിൽ ചെന്നിരുന്നു. നീ എന്തിനാ ഷാന അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ഇനി എന്തൊക്കെ ഉണ്ടാവുക? എനിക്ക് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. അല്ല, അവന്മാർ പറയുന്നതങ്ങ് വാപത്തി കേട്ടിങ്ങ് പോരാ. ഒന്ന് പോടി, ഇതിനൊക്കെ മറുപടി പറഞ്ഞാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ, ഇല്ലേൽ തലയിൽ കയറും. നീ മിണ്ടാതെ നിന്നപ്പോൾ നിനക്കിട്ട് രണ്ട് തരാൻ തോന്നിയതാ. എനിക്ക് പേടിയാ, അതാ ഒന്നും. ഹായ്, ഗുഡ് മോർണിംഗ് ഓൾ. സാറാണ്. കണ്ടാ വലിയ കുഴപ്പമില്ല, 30 വയസ്സൊക്കെ കാണും, എന്നാലും ചുള്ളനാ. എൻ്റെ പേര് അജിനാസ്. ഇനി നിങ്ങൾ ഓരോരുത്തരും പേര് പറഞ്ഞ് പരിചയപ്പെടുത്തൂ. ഓരോരുത്തരും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കെ ഷാനയാണേൽ ബോറടിച്ച് പുറത്തോട്ട് നോക്കിയിരിക്കുക. അടുത്ത ഊഴം ഷാനയാ. അവളാണേൽ മഴയെയും പ്രകൃതി ഭംഗിയെയും ആസ്വദിച്ചങ്ങിരിക്കുക. അതങ്ങനാണല്ലോ, ക്ലാസ്സിൽ ബോറടിച്ചിരിക്കുമ്പോൾ മുറ്റം നോക്കിയിരിക്കാൻ വല്ലാത്ത രസാ. ഹലോ സർ, ടേബിളിൽ തട്ടി വിളിച്ചു. ഇവളുണ്ടോ കേൾക്കുന്നു. ഹലോ ഡി, അതാ സാറ് വിളിക്കുന്നു. സന പറഞ്ഞപ്പോൾ അവൾ എണീറ്റ് നിന്നു. താൻ അവിടെ എന്ത് നോക്കിയിരിക്കുക? നീ ഇവിടെ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? ഇങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നല്ലോ, വീട്ടിലിരുന്ന് കണ്ടാൽ പോരായിരുന്നു. ഷാന പറയാനോങ്ങിയതും സന തടഞ്ഞു. ആംഗ്യത്തിൽ വേണ്ടാന്ന് തലയാട്ടി. ദേഷ്യം കടിച്ചു പിടിച്ച് നിന്നു. പേര് പറ ഷാന. ഇരിക്ക്. ഇനി ഇവിടെ ശ്രദ്ധിക്ക്, മഴയൊക്കെ വീട്ടിലെത്തിയിട്ട് ആസ്വദിക്കാം. അവളൊന്ന് പുച്ഛിച്ചു. എങ്ങനെയോ സമയം തട്ടിക്കൂട്ടി ആ ഹവർ കഴിഞ്ഞു. ഫ്രീ ടൈമിൽ ക്ലാസ്സിലുള്ളവരോട് സംസാരിച്ചിരിക്കുവാണ് ഷാനയും സനയും. പെട്ടെന്നാണ് സീനിയേഴ്സ് കടന്നു വന്നത്. ഷാനയ്ക്ക് ചുറ്റും നിന്നു. ക്ലാസ്സിലെ മറ്റുള്ളവരോട് പുറത്തു പോവാൻ പറഞ്ഞ് സന ഷാനയുടെ അടുത്തായി നിന്നു. മറ്റുള്ളവർ ഇറങ്ങി. നിന്നോടിനി പ്രത്യേകം പറയണോ ഇറങ്ങാൻ? പോ പുറത്തോട്ട്. ഒന്നും പറയാതെ അവൾ ഇറങ്ങി. വലിയ ശബ്ദത്തോടു കൂടി വാതിലടച്ചു. ഷാന ബുക്ക് നോക്കിയിരിപ്പാണ്. അവളവരെ മൈൻഡ് ചെയ്തില്ല. നീ ആരാടീന്നാ നിന്റെ വിചാരം? ഷാന ഒന്നും മിണ്ടിയില്ല. അവളുടെ ഒരു അഹങ്കാരം. നീ ഞങ്ങളെ വെല്ലുവിളിക്കുമോ? വെല്ലുവിളിയോ? <laughs> പിന്നെ വേണ്ടി വന്നാൽ ചിലപ്പോൾ വിളിച്ചെന്നിരിക്കും. പെട്ടെന്നായിരുന്നു അവളുടെ മറുപടി. ഓഹോ, അങ്ങനെയാണോ? കേറി വന്നതേയുള്ളൂ, അപ്പോഴേക്കും അവൾ ആളാവാൻ നിൽക്കാം. നീ നോക്കിക്കോ, നിന്നെ അധികം ഇവിടെ പൊറുപ്പിക്കില്ല. അത് പറയേണ്ടത് നീയാണോ? നിന്റെ ചിലവിലല്ല ഞാനിവിടെ പഠിക്കുന്നത്. നീ ചെയ്യാൻ പറ്റുന്നതൊക്കെ അങ്ങ് ചെയ്യ്. മാറി നിൽക്കങ്ങോട്ട്. അവളെയും തട്ടിമാറ്റി ഷാന പുറത്തേക്ക് നടന്നു. നിക്കടി അവിടെ. ചേട്ടന്മാർ എവിടുള്ളപ്പോൾ നീ അവളെ വെല്ലുവിളിക്കുന്നോ? ചേട്ടന്മാരെ ശ്രദ്ധിച്ചില്ലായിരുന്നു. അവളൊന്ന് പുച്ഛിച്ചു. എല്ലാവരോടും കൂടി പറയാം, നിങ്ങൾ സീനിയേഴ്സാണെന്ന് സമ്മതിച്ചു എന്ന് കരുതി തലയിൽ കയറാൻ നിന്ന നീ എന്ത് ചെയ്യൂടി എന്നും പറഞ്ഞ് അവൻ ഷാനയുടെ കൈയും പിടിച്ചു വലിച്ചു. കൈവിട്, ഇല്ലെങ്കിൽ. കൈവിടടാ, നീ എന്തോന്ന് ചെയ്യും? ഇപ്പോൾ എവിടെടി നിന്റെ അഹങ്കാരം? ദേഷ്യം കൂടിയപ്പോൾ അവൻ്റെ കരണത്തിട്ടൊന്ന് കൊടുത്തു. അവൻ കൈവിട്ട് പിന്നോട്ട് നീങ്ങി. ദേഹത്ത് തൊട്ടാ വിധം മാറും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൾ ക്ലാസ്സിൽ നിന്നിറങ്ങി നടന്നു. ദേഷ്യത്തോടെ ഇറങ്ങി വന്ന ഷാനയെ കണ്ടപ്പോൾ സനയ്ക്ക് പന്തികേട് തോന്നി. ഷാന, ഡാ എന്ത് പറ്റി? അവർ വല്ലതും ചെയ്തോ?
ഡോ, എന്താ ഉണ്ടായത് പറ. നീ ഒന്നും മിണ്ടാതെ നിന്ന് സന. പറയടാ, എന്താ ഉണ്ടായത്? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? പിന്നൊന്നും അവൾ മിണ്ടിയില്ല. നീ എന്തിനാ മുബി അവളെ കയറി പിടിച്ചത്? അജുവാണ്. ഇവനാണ് നമ്മുടെ നായകൻ അജു അജ്മൽ. കാണാൻ കൊള്ളാം മൊഞ്ചൻ, പക്ഷേ എന്ത് പറയാൻ സ്വഭാവം എൻ്റെ പൊന്നോ, എല്ലാ കുരുത്തക്കേടുണ്ട്. എന്നാലും പാവാട്ടോ. എന്തോ നമ്മുടെ നായികയെ കണ്ടപ്പോൾ ഒന്ന് സൈലൻ്റായി, ഇല്ലേൽ കാണായിരുന്നു. പിന്നെ അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരം, അപ്പം പിന്നെ പിടിക്കാതിരിക്കോ? എന്നാലും അവൾ തല്ലുമെന്ന് കരുതിയില്ല. കിട്ടാനുള്ളത് കിട്ടിയപ്പോൾ സമാധാനമായില്ലേ വെറുതെ. എന്ത് കോപ്പേ നിനക്ക്? ബാക്കിയുള്ളവരെയൊക്കെ റാഗിങ് ചെയ്യാൻ ഭയങ്കര ഉഷാറാണല്ലോ. ഇവളുടെ കാര്യത്തിൽ മാത്രം നീ എന്താ ഇച്ചിരി പിന്നോട്ട്? ഒന്ന് പോടാ, പിരാന്ത് പറയാതെ. അവളോട് മിണ്ടാൻ നിന്ന മുതലാവില്ലെന്ന് രാവിലെ പേര് ചോദിച്ചപ്പോഴേ മനസ്സിലായില്ലേ? എന്നാലും അവളുടെ അഹങ്കാരം, അവൾ വല്ലാത്ത മുതലാ. ഇങ്ങനെയുണ്ടോ പെമ്പിള്ളേര്? നമ്മുടെ കൂട്ടത്തിലില്ലേ രണ്ടെണ്ണം. എന്നാലും അവളുടെ അത്രയും ഉണ്ടാവില്ല. അവളെ കെട്ടുന്നവൻ്റെ ഗതികേടേ. ഇനി അവൾക്കിട്ട് താങ്ങാൻ നിൽക്കണ്ട, നിനക്ക് തന്നെ പണി കിട്ടും. അതിൻ്റെ ഡോസാണ് നിന്റെ മുഖത്തെ പാട്. ഒന്ന് പോടാ, അവക്കിട്ട് ഞാൻ താങ്ങും, എനിക്ക് കിട്ടും അവസരം. വേണ്ടടാ, വിട്ടേക്ക്, വെറുതെ എന്തിനാ? നിനക്കെന്താടാ അവളെ കണ്ടപ്പോൾ ഒരിത്? എന്ത് കാലം കുറേ ആയില്ലേ കൂടെ നടക്കാൻ തുടങ്ങിയത്. ഒന്ന് പോടാ. എന്നാലും അവളുടെ തൻ്റെ ഇടം ഇഷ്ടായി. പെണ്ണാണേൽ അങ്ങനാവണം. ഡാ, അവളുമാരൊക്കെ എവിടെ? അതാ വരുന്നു. നിക്ക് നിക്ക്, ഇവരെ ഗ്യാങ് അത് പറഞ്ഞില്ലല്ലോ. ഛേ, ഞാനതങ്ങ് മറന്നു. ഫൈവ് ഫിംഗേഴ്സ്, അതാണ് ഇവരുടെ ഗ്രൂപ്പിൻ്റെ പേര്. ആയിഷ, തസ്നി, അജു, മുബി, പിന്നെ ജാബി. മൊത്തം കുരുത്തക്കേടിൻ്റെ ഉസ്താദ. എന്നാലും എന്തുണ്ടായാലും ഇവർ ഒന്നാ. ഇനി ബാക്കി. മുബി, എങ്ങനെയുണ്ടായിരുന്നു അവളുടെ അടി? സുഖമുണ്ടോ? ദേ തസ്നി, മിണ്ടാതെ നിന്നോ, ഇല്ലെങ്കിൽ തന്നെ ദേഷ്യം പിടിച്ചിരിക്കുക. എന്തായാലും അവൾ ഒരു നടക്ക് പോകുന്ന ലക്ഷണമില്ല. അവൾക്കിട്ട് എന്തെങ്കിലും ഒപ്പിക്കണം. എന്തേലൊന്ന് പറ കോപ്പുകളെ, മിണ്ടാണ്ടിരിക്കുന്നേ. തസ്നി, ഞാനിനി അവളോട് മുട്ടാനില്ല. എപ്പോ അടികിട്ടുമെന്നും പറയാൻ പറ്റില്ല. ആയിഷയാണ്. പോടി പേടി, നീ ഒന്നും ചെയ്യണ്ട, അവക്ക് ഞാൻ കൊടുത്തോളാം. എന്താണെന്ന് വെച്ചാ കൂടെ നിന്നാ മതി. അതിനെങ്കിലും പറ്റുമോ? വുവ്വേ. തസ്നി, നീയും അടിമേടിക്കാനുള്ള പുറപ്പാടാണോ? അജു, എന്തായാലും അവളെ വിടാനുള്ള പ്ലാനില്ല. ഒന്നെങ്കിലവൾ, ഇല്ലെങ്കിൽ ഞാൻ. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്, ഞാൻ പോവാം. ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നാളെ കാണാം. ഓക്കേടാ. അവൻ വീട്ടിലേക്ക് നടന്നു. ചെറിയ ഓടിട്ട വീട്, ഉമ്മയും പെങ്ങളും മാത്രമേ ഉള്ളൂ. ഉപ്പ വിട്ടുപോയിട്ട് കൊല്ലം 10 കഴിഞ്ഞു. ഇപ്പോൾ വീട് നോക്കുന്നത് അജു ആണ്. ഫ്രീ കിട്ടുന്ന ടൈമിൽ എല്ലാ പണികളും ചെയ്യും. വീടിൻ്റെ മുറ്റത്ത് പെങ്ങൾ അവളുടെ ചെടികളെയും താലോലിച്ച് നടക്കുക. അനു, ഉമ്മ ഇവിടെ അപ്പുറത്തുണ്ടിക്ക. അഹാന ഒരേ ഒരു പെങ്ങൾ. അവളെന്ന് വെച്ച ജീവന. തിരിച്ച് അഹാനക്കും 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നീ ചെടീനെ നോക്കി നിന്നോ, പഠിക്കാനൊന്നുമില്ലേ? 10ാം ക്ലാസ്സിലാണെന്നുള്ള വിചാരം വല്ലതും ഉണ്ടോ? എൻ്റെ ഇക്ക, ഞാൻ വന്നിട്ട് കുറച്ച് നേരെ ആയിട്ടുള്ളൂ. രാവിലെ തൊട്ട് സ്കൂളിൽ നിന്ന് ഇതന്നെയല്ലേ. ഇച്ചിരി നേരം ഇതിനെ ഒന്ന് താലോലിച്ചോട്ടെ. അജു ഒന്ന് ചിരിച്ച് അകത്തേക്ക് നടന്നു. ഉമ്മ, ഉമ്മ. എന്താ മോനെ? ഇന്ന് ഹോസ്പിറ്റലിൽ പോവാനുള്ളതല്ലേ, വേഗം ഒരുങ്ങിക്കേ. വേണ്ട മോനെ, ഉമ്മാക്ക് വേദനയൊക്കെ കുറവുണ്ട്. വേദന ഉണ്ടായാൽ പോവാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, വന്നേ. വേണ്ടടാ, ഉമ്മാക്ക് മാറ്റമുള്ളോണ്ടല്ലേ.
ശ്രദ്ധിക്കണം, ഇനിയും വീണാൽ കാലിന് കെട്ടി മൂലക്കിരിക്കേണ്ടി വരും. ചിരിച്ചോണ്ടുമ്മ അടുക്കളയിലോട്ട് നീങ്ങി. അജു റൂമിലോട്ടും. ഡ്രസ്സൊക്കെ മാറ്റി കട്ടിലിൽ കിടന്നു. മനസ്സിൽ നമ്മുടെ നായികയാ. ഇത്രയ്ക്കും തൻ്റേടമുള്ള പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ദേഷ്യത്തിലാണെങ്കിലും അവളുടെ ആ നോട്ടം, ഹോ ആ കണ്ണ്. ചിന്തയിൽ മുഴുങ്ങി എപ്പോഴോ ഉറങ്ങിപ്പോയി. പെങ്ങൾ വിളിച്ചപ്പോഴാ അറിഞ്ഞത്. ഞെട്ടി എണീറ്റു. എന്തുറക്കമായിക്ക, സമയം ഒരുപാടായി, വന്നിട്ടൊന്നും കഴിക്കാതെ കിടന്നതല്ലേ. വാ വന്ന് കഴിക്ക്. ആ ഞാൻ വരാം, നീ പോ. ആ വന്നാ മതി, വരാടി. അനു തിന്നാനുള്ളതെല്ലാം എടുത്തു വെച്ച് കാത്തിരിക്കുക. ഉമ്മ എവിടെ അനു? കിടന്നു, ഇരിക്കുക. കഴിക്കുന്നതിനിടയിലാണ് അവളുടെ ചോദ്യം. അല്ലൈക്ക, ഇന്നലെ എന്തൊക്കെയോ വീമ്പിളക്കിയിരുന്നല്ലോ, പുതിയ കുട്ടികളുടെ ഫസ്റ്റ് ഡേ റാഗിങ് അങ്ങനെ എന്തൊക്കെയോ, എന്നിട്ടെന്തായി? അത് പറഞ്ഞപ്പോഴാ നിനക്ക് പറ്റിയൊരു മുതലുണ്ട് കോളേജിൽ. എനിക്ക് പറ്റിയതോ? അതെ, നിനക്ക് പറ്റിയത് ഒരുത്തി. ഒരുത്തിയെന്നൊന്നും പറയാൻ പറ്റില്ല, അവൾ ആണാണോ എന്നൊരു ഡൗട്ടുണ്ട്, അങ്ങനെയാ സ്വഭാവം. ആഹാ, എങ്ങനെ കാണാൻ കൊള്ളാവോ? കാണാൻ നിന്നെപ്പോലെ മൊഞ്ചൊന്നുമില്ല, ഇടയിൽ എനിക്കിട്ട് താങ്ങേണ്ട. സത്യാടി, വലിയ മൊഞ്ചൊന്നുമില്ല, സ്വഭാവം കൊള്ളാം, എന്തിനെ നേരിടാനുള്ള തൻ്റെ ഇടം, അതെനിക്കിഷ്ടായി. എങ്ങനെ എങ്ങനെ? ആ ഒന്നുമില്ല, വെറുതെ പറഞ്ഞതാ. എന്താടി വല്ലാണ്ടാക്കല്ലേ? ആ മതി, നീ കിടന്നോ, നാളെ ക്ലാസ്സുള്ളതല്ലേ, ഞാനെല്ലാം എടുത്തു വെച്ചോളാം. അത് വേണ്ട, ഞാൻ എടുത്തു വെച്ച് കിടന്നോളാം. എന്നെടുത്തോ, മതി. കയ്യും കഴുകി മുറിയിൽ പോയി കതകടച്ച് കിടന്നു. പെട്ടെന്നാണ് വാതിൽ തുറന്നത്. അസ്നയാണ്. എന്താടി ഉറക്കമൊന്നുമില്ല നിനക്ക്? അതല്ലിക്ക, ആയിത്തയുടെ പേരെന്താ? ഏതിത്ത? നേരത്തെ പറഞ്ഞില്ലേ ആയിത്ത. ഓ അവളോ? അല്ല, അവളുടെ പേരെന്തിനാ നിനക്ക്? വെറുതെ അറിയാനാ, പറയിക്ക. ഇവളെ കൊണ്ട് പറ. ഷാന. ഷാന കൊള്ളാലോ അല്ലേ? ഇത് പറയാനാ ഈ പാതിരാത്രിക്ക് വന്നേ? നീ പോയാനു? ആ നമ്മൾ പോണു, ഇങ്ങളുറക്കം കളയാനില്ല. പോടി പോടി. അവളൊന്ന് ചിരിച്ച് കതകടച്ചു പോയി. നമ്മുടെ നായിക അവളുടെ ചരിത്രം എഴുതാ മനസ്സിലായില്ലല്ലേ? ഡയറി ഡയറി ഫസ്റ്റ് ഡേയിലെ കാര്യങ്ങളൊക്കെ എഴുതി കുറിക്കുക. അല്ലേലും ഇങ്ങനെയുള്ളതൊക്കെ എഴുതി കാലങ്ങൾക്ക് ശേഷം വായിക്കാൻ രസാ. സംഭവം സമയത്ത് കരഞ്ഞതാവണം, ബട്ട് വായിക്കുമ്പോൾ ചിരി വരും. എഴുത്തും കഴിഞ്ഞ് അലമാരയിൽ ഡയറി എടുത്തു വെച്ച് കട്ടിലിനടുത്തേക്ക് നടന്നു. അനിയൻ ഷിനു നല്ല ഉറക്കത്തില. പുതപ്പെടുത്ത് പുതപ്പിച്ചു. അവനരികിലായി കിടന്നു. ഓരോന്ന് ചിന്തിച്ച് എപ്പോഴോ ഉറങ്ങി. ഷാന, ഷാന, ഡി എണീക്കാൻ. ഇനിയും എണീറ്റില്ലേൽ വെള്ളം കോരിയൊഴിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. എൻ്റെ റബ്ബേ, ഇവളെ കൊണ്ട് ക്ലാസ്സിന് പോവേണ്ട വിചാരമുണ്ടൽ ഇങ്ങനെ കിടന്നുറങ്ങുമോ? ഇതിപ്പോൾ എണീപ്പിച്ച് തള്ളിപ്പായിക്കേണ്ട അവസ്ഥ ആയിപ്പോയല്ലോ എൻ്റെ പടച്ചോനെ. ഉമ്മ, ഇങ്ങക്ക് രാവിലെ തന്നെ എന്നെ പറഞ്ഞില്ലല്ലോ, ഒരു സമാധാനം ഇല്ലല്ലോ. ദേ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ഉമ്മ, ഷിനു എവിടെ? അവൻ നിന്നെ പോലെ അല്ലല്ലോ, അവൻ നേരത്തെ പോയി. നിങ്ങൾ എന്തിനാ ഉമ്മ രണ്ടെണ്ണം പ്രസവിച്ച് നിർത്തിയത്? ഒരു അഞ്ചാറെണ്ണം പിറയിരുന്നില്ലേ? എന്തേ? അല്ല, അങ്ങനാണെങ്കിൽ എന്നെ പറയുന്നത് ഷെയർ ചെയ്യാൻ ആളുണ്ടായേനെ. ഡിഡി. ഉമ്മ കയ്യിലും കൊണ്ട് അവളുടെ പിന്നാലെ ഓടി. അല്ലോ, നമ്മളെ കൊല്ലാൻ വരുന്നേ. ഇങ്ങനെ പോയാൽ നിന്റെ മയ്യത്ത് നമ്മൾ തന്നെ എടുക്കും. ഉമ്മൻ്റെ മുത്തല്ലേ. ഉമ്മയെ ചേർത്ത് പിടിച്ച് കവിളിൽ ഒരു ഉമ്മയും കൊടുത്തു. മതി കൊഞ്ചിയത്, എൻ്റെ മോള് പോയി ഒരുങ്ങ്, സന ഇപ്പോൾ വരും.
ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി സനയെ കാത്തിരിക്കുക മൊഞ്ചത്തി. ഇവളിതെവിടെ പോയി കിടക്ക? സമയം ഒരുപാടായി. ഇനി നിന്നാ ക്ലാസ്സിന് പുറത്ത് നിൽക്കേണ്ടി വരും. ഉമ്മ ഞാനിറങ്ങാം. അപ്പോൾ സനയോ? അറിയില്ലുമ്മ, ഇനി നിന്നാ വൈകും. അവൾ വന്നാൽ ഞാൻ നടന്നു എന്ന് പറ. ശരി മോളെ, സൂക്ഷിച്ചു പോ. ആ. നല്ല മഴ, പോരാത്തതിന് കാറ്റും കൂടിയാണേൽ പിടിച്ചാൽ പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല. മൊത്തം വെള്ളം കെട്ടി നിൽക്കുന്നു. കോളേജിൽ എത്തുമ്പോഴേക്കും ആകപ്പാടെ വെള്ളത്തിൽ വീണ കോഴിയെ പോലെയായി. ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ ഓരോരുത്തൻ്റെ നോട്ടം കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാനാ തോന്നണത്. ക്ലാസ്സിലെത്തുമ്പോഴേക്കും സാറുണ്ട്. എന്താ വായിച്ചുകൊണ്ടിരിക്കുക? ഇങ്ങർക്ക് വേറെ പണിയൊന്നുമില്ലേ? May come in sir? Yes coming. ആഹാ, ഇയാളാണോ? പഠിക്കാൻ തന്നെയാണോ അതോ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണോ? നാവ് ചൊറിഞ്ഞു വന്നതാ. ഒരു വളിഞ്ഞ ചിരി ചിരിച്ച് ചേരനടുത്തേക്ക് നടന്നു. ഫസ്റ്റ് അവർ കഴിയാനാവുമ്പോഴാണ് സനയുടെ വരവ്. സർ. യെസ്. ശബ്ദം കേട്ട് നോക്കുമ്പോൾ സന. ഈ ക്ലാസ്സിലാണോ? ഇത്ര ലേറ്റായിട്ടാണെങ്കിൽ പിന്നെന്തിനാ വരുന്നത്? വീട്ടിൽ മൂടിപ്പുതച്ച് കിടന്നുറങ്ങിയാൽ പോരെ? തല താഴ്ത്തി നിൽക്കാ പാവം. ഈ ഹവർ കഴിയട്ടെ, അവിടെ നിൽക്ക്. അവൾ ചുവരിനോട് ചേർന്ന് നിന്നു. ഷാന ആംഗ്യത്തിൽ ചോദിച്ചെങ്കിലും ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിന്ന് കരയുന്നു. കരയുന്നത് കണ്ടിട്ടാവണം സർ ഇനി ഇങ്ങനെ വൈകരുത്. ഓക്കെ. പോയിരുന്നോ? സന വന്നിരുന്നതും ഡി നീ എവിടെയായിരുന്നു? എന്താ വൈകിയേ? പറടാ. അത് പിന്നെ നിന്റെ വീട്ടിലോട്ട് വരുമ്പോൾ എന്തുണ്ടായി? പറ പോത്തെ. വെള്ളത്തിൽ വീണു. അത് കേട്ടതും ആർത്ത് ചിരിച്ചു ഷാന. ശബ്ദം കേട്ട് മറ്റുള്ളവരും സാറും നോക്കുമ്പോൾ ഷാന ഇരുന്ന് ചിരിക്കുന്നു. പെട്ടെന്ന് ടേബിളിൽ തട്ടിക്കൊണ്ട് സാർ ഗെറ്റ് ഔട്ട്. അവൾ എണീറ്റ് സാറിനൊരു നോട്ടം നോക്കി പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് നമ്മുടെ നായകൻ്റെ എൻട്രി. പ്രതീക്ഷിക്കാതെ നമുക്കിഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ മനസ്സിൽ ഒരിതുണ്ടാവാറില്ലേ? എന്തോ അതിനെ പറയാ, മഞ്ഞ് വീണതുപോലെ. അതുപോലെയാ പഹയൻ്റെ കൽബ്. എന്തോ ലവ് ആണോ അതോ വേറെ വല്ലതും ആണോ? ആർക്കറിയാം. ഷാനയാണേൽ മഴയിൽ കയ്യും നീട്ടി കളിക്കുകയാ. ഇവളിപ്പോഴും നഴ്സറിയിലാണെന്നാ വിചാരം. അവളുടെ അടുത്ത് ചെന്ന് നിന്ന് കാണാൻ മൊഞ്ചില്ലേലെന്താ, ആ കണ്ണ് കാണുമ്പോൾ എൻ്റെ റബ്ബേ. നീ ഇവിടെ വന്നത് കളിക്കാനാണോ? എന്തായാലും റാഗിങ് ചെയ്യാനല്ല. നല്ല ചൂടപ്പം പോലെ മറുപടി. വീണ്ടും മഴയിൽ കൈനീട്ടി തട്ടിക്കളിക്കുക. അല്ല, നീ എല്ലാവരോടും ഇങ്ങനാണോ? എങ്ങനെ? ഈ മുഖത്തടിക്കുന്നത് പോലെ സംസാരം ആണിൽ മാറ്റേണ്ടി വരും. ഇത് പറയാനാണോ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ഇങ്ങനെ സഹിക്കാൻ പറ്റുന്നവർ മിണ്ടിയാൽ മതി. അല്ല, എവിടെ പടയാളികൾ? അവന്മാരവിടുണ്ട്. വിളിക്കണോ? വിവരം അറിയും. <laughs> അവളുടെ മറുപടി കേട്ടവൻ ചിരിച്ചു. സംസാരം കേട്ട് സാർ പുറത്തു വന്നു. ഇവളാണിൽ വെള്ളം തട്ടിക്കളിക്കുകയാ. നീ എന്താ ഇവിടെ? അത് പിന്നെ സാർ, ഞാൻ സ്റ്റാഫ് റൂം. പോ. ഷാന ഒന്ന് നോക്കി ചിരിച്ചു. അല്ല, നിന്നെ ഞാനിവിടെ കളിക്കാൻ നിർത്തിയതാണോ? ഇതൊക്കെ വീട്ടിലേ നടക്കൂ, ഇവിടെ പറ്റില്ല. അത് പിന്നെ മഴ കണ്ടപ്പോൾ. ഇന്നല്ലല്ലോ പെയ്യുന്നത്, കുറേ നാളായില്ലേ, ഇപ്പോഴാണോ കണ്ടത്? അല്ല, ഇന്നലെയും കണ്ടു, സാറിൻ്റെ വായിന്ന് കേൾക്കുകയും ചെയ്തു. നിനക്കിത് തന്നെയാണോ പണി? ബോറടിക്കുമ്പോൾ ഇതൊക്കെയാണ് രസം. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി സാറ് പറയില്ലല്ലോ. എന്ത്? അല്ല, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. സാറൊന്ന് ചിരിച്ചു. പോയി ക്ലാസ്സിൽ കയറി. അല്ല, ഒന്ന് നിന്നേ. എന്താ സാർ? നീ എന്തിനാ ചിരിച്ചത്? അതവൾ വെള്ളത്തിൽ വീണെന്ന് കേട്ടപ്പോൾ. മറ്റുള്ളവരെ പരിഹസിക്കാൻ വലിയ ഇഷ്ടമാണല്ലേ? ഏയ്, അങ്ങനൊന്നുമില്ല, നമുക്ക് വേണ്ടപ്പെട്ട ചിലരെ. പൊക്കോ.
എന്താണെന്നറിയില്ല, ഷാനയ്ക്ക് ആ സാറിനെ അങ്ങ് ബോധിച്ചു. ക്ലാസ്, വൈവേ, എക്സാം അങ്ങനെയൊക്കെയായി ദിനങ്ങൾ ഓരോന്നും കൊഴിഞ്ഞുപോയി. പാവം സന. ക്ലാസ്, പഠിത്തം, വീട് അങ്ങനെയൊക്കെ ആയി പോവുക. പലരോടും കച്ചറ കൂടിയും തന്റേടം കാട്ടിയും ഷാന. ഇവൾക്ക് എങ്ങനെ പണി കൊടുക്കാം എന്ന് നോക്കി തസ്നിയും കൂട്ടരും. അങ്ങനെയിരിക്കെ കോളേജിൽ ആർട്സ് ഡേ വരുന്നത്. ഓരോരുത്തരും അവരവർ കൂടിയിട്ടുള്ള പ്രോഗ്രാം റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുക. ബട്ട് നമ്മുടെ ഷാനൂട്ടി ഒന്നിനും കൂടാതെ ഇങ്ങനെ തേരാ പാരാ നടക്കുകയാണ്. പാടാൻ അറിയാട്ടോ, ബട്ട് കൂടില്ല. കാര്യം എന്താന്ന് മനസ്സിലായോ? ഇല്ലല്ലേ, അവന്മാർ പണിതരുമെന്ന് നല്ല നിശ്ചയമുണ്ട്, അതുകൊണ്ടാ. ഓരോന്നും നോക്കി നടക്കുന്നതിനിടയിലാണ് നമ്മളെ സാറ് ഷാനയുടെ അടുത്ത് വന്നത്. ഷാന, ആ സാറേ, എനിക്ക് നിന്നോട് സീരിയസായി ഒരു കാര്യം പറയാനുണ്ട്. അവളൊന്ന് ഞെട്ടി. സീരിയസോ? എന്തായിരിക്കും? അല്ല, ഇയാൾക്ക് നമ്മളെ പെണ്ണിനോടിനി വല്ല. ആ, എന്തേലും ആവട്ടെ, നമുക്ക് കാത്തിരിക്കാം. എന്ത് കാര്യ? അത് പിന്നെ എങ്ങും തൊടാത്ത പോലെ അത് ഇതൊന്നും പറഞ്ഞോണ്ട്. അല്ല, എന്താ സാറിൻ്റെ പ്രോബ്ലം? എന്ത് സീരിയസ് കാര്യമാ എന്നോട് പറയാനുള്ളത്? എന്താണെന്ന് വെച്ചാൽ പറ. അത് പിന്നെ നിങ്ങളെ പരിങ്ങൾ കണ്ടാ തോന്നുമല്ലോ എന്നോട് ഇഷ്ടം പറയാൻ നിൽക്കാന്ന്. ഇഷ്ടാണ്. അവളൊന്ന് ഞെട്ടി. എന്തോന്ന്? ഈ ഞെട്ടണ്ട, നിന്നോടല്ല. ഹാവു, പടച്ചോൻ കാത്തു, സമാധാനം. നിങ്ങൾക്കിത് നേരത്തെ പറഞ്ഞൂടായിരുന്നോ? പരിങ്ങൾ കണ്ടപ്പോൾ ഞാൻ കരുതി ഇങ്ങക്ക് എന്നോട് മൊഹബത്താണെന്ന്. അല്ല, ഇതെന്തിനാ എന്നോട് പറയുന്നത്? ഇനിയിപ്പോൾ പറയാൻ പോകുന്നതിന് മുമ്പ് റിഹേഴ്സൽ നടത്തുന്നതാണോ? ഹേയ്, നീ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ എങ്ങനെ സഹായിക്കാനാ? അല്ല, ആരാ കക്ഷി? അത് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ദേ സാറേ, പറയുന്ന വേഗം പറ. അവൾ നിന്റെ ഫ്രണ്ട്. അവൾ ആശ്ചര്യത്തോടെ, സനയോ? ഇതെപ്പോ? ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അതിനവളും അറിഞ്ഞില്ല. ഈ എന്നെ ഒന്ന് സഹായിക്ക്. അവളോട് ഇതൊന്ന് പറയുമോ? വെറുതെ പ്രണയിച്ച് നടക്കാനൊന്നുമല്ല, കല്യാണം കഴിക്കാൻ വേണ്ടിയാണ്. നീ ഒന്ന് ഓക്കെ ആക്കി തന്നേ. ദേ സാറേ, എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതങ്ങ് മുഖത്ത് നോക്കി പറയണം എന്നാണ് എൻ്റെ ഒരിത്. അല്ലാണ്ട് അതിനിടയിൽ വേറൊരാൾ. ഒന്നുമില്ലേലും നിങ്ങളിച്ചിരി തൻ്റേടുള്ളൊരാണല്ലേ. അതൊക്കെ ഓക്കെ, ബട്ട്. എന്തോന്ന് ബട്ട്? ഒരു ബട്ടുമില്ല. അവൾ ക്ലാസ്സിലിരിപ്പുണ്ട്, ചെന്ന് പറ. ഒറ്റയ്ക്കാണോ? സത്യം. അവളെന്തോ എഴുതുന്നുണ്ടായി. നീ പറ, ഒന്നുമില്ലേലും ഞാൻ അവളുടെ സാറല്ലേ. ആഹാ, അപ്പോൾ ഈ മൊഹബത്ത് തോന്നുമ്പോൾ ഓർത്തില്ലേ അവൾ സ്റ്റുഡൻറ്റും നിങ്ങളവളുടെ സാറുമാണെന്ന്? നീ എന്നെ മുൾമുനയിൽ നിർത്തി ചോദ്യം ചെയ്യല്ലേ, പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യടോ. സപ്പോർട്ട് ചെയ്യാം, ബട്ട് നിങ്ങളുടെ ഇഷ്ടം, അത് നിങ്ങൾ തന്നെ പറ. ഞാൻ പോവാ. ഷാന, ഇല്ല സാർ, പിന്നെ ഓൾ the best ട്ടോ. അവൾ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ഒരു ചിരിയും പാസാക്കി നടന്നു. സന ക്ലാസ്സിലിരുന്ന് എന്തൊക്കെയോ കുത്തിക്കുറിക്കുകയാണ്. നമ്മളെ സാറിനാണേൽ ഒരു ചമ്മൽ. ഇതിപ്പോ എങ്ങനെയാന്ന് അവതരിപ്പിക്കുക? എന്തായാലും രണ്ടും കൽപ്പിച്ച് ചെറുതായൊന്ന് ശബ്ദിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നു. സാറ് വരുന്നത് കണ്ട സന എഴുന്നേറ്റ് നിന്നു. ഹേയ്, ഇരിക്കി. നീ എന്ത് ചെയ്യുന്നതാ ഇവിടെ ഒറ്റയ്ക്ക്? സാർ, അത് ഞാൻ വെറുതെ ഓരോന്ന്. എന്താ നോക്കട്ടെ. അവളുടെ കയ്യിൽ നിന്നും കടലാസ് വാങ്ങിച്ചു നോക്കി. പ്രണയമേ നിൻ മടിത്തട്ടിൽ ചാഞ്ഞുറങ്ങാൻ മോഹം. ആഹാ, കൊള്ളാലോ. താൻ എഴുതുമോ? ഏയ്, ഞാൻ ചുമ്മാ. അങ്ങനൊരു മോഹമുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കൂടെ? അവളൊന്ന് ചിരിച്ചു. തമാശയല്ലടോ, സീരിയസാ. കിട്ടിയ ചാൻസ് മുതലാക്കുക കക്ഷി. അവൾ കണ്ണുമേയിച്ച് നിൽക്ക. ഡോ ഡോ സന. അവളെ ഒന്ന് തട്ടി വിളിച്ചു. അവളൊന്ന് ഞെട്ടി. ആ, ഞാൻ പറഞ്ഞതിനൊന്നും പറഞ്ഞില്ല. എന്ത്? അങ്ങനൊരു മോഹമുണ്ടെങ്കിൽ അത് നടത്താൻ നീ റെഡിയാവുകയാണെങ്കിൽ ഞാനും റെഡിയായി.
അവൾ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കാം. എന്തെങ്കിലും പറയടോ. ചുമ്മാ പ്രേമിച്ച് നടക്കാനല്ല, സ്വന്തമാക്കാൻ കൂടിയാ. നിന്റെ അഭിപ്രായം അറിഞ്ഞ് വീട്ടിൽ പറയാമെന്ന് കരുതിയിട്ടാ. ഞാനെന്ത് പറയാൻ? അവൾ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഇഷ്ടമാണോ എന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ കാത്തിരിക്കും മറുപടിക്കായി. പോസിറ്റീവായാലും നെഗറ്റീവായാലും പറയണം. ഓക്കെ, ഞാൻ പോവാ. എന്തായാലും തന്റെ എഴുത്ത് നടക്കട്ടെ. സാർ ക്ലാസ്സിൽ നിന്നിറങ്ങി നടന്നു. മനസ്സിലെന്തോ ഒരു സന്തോഷം. നമ്മൾ ഇഷ്ടപ്പെടുന്നവരോട് അത് തുറന്നു പറയാനുള്ള കഷ്ടപ്പാട്, അത് മാറിയപ്പോഴുള്ള സന്തോഷം, അതായിരിക്കണം നമ്മുടെ സാറിന്റെ മനസ്സിലും. സന ചിന്തയിൽ മുഴുകിയിരിക്കുന്ന നേരത്താണ് ഷാന വന്നത്. ഡി വാ പോവാം. സന ഉണ്ടോ കേൾക്കുന്നു. ഡി നിന്നോടാ. അവളുടെ തലയിലൊരു കൊട്ടുകൊടുത്തു. ആ എന്താ ഡി? നീ ഇതേത് ലോകത്താ? എത്ര നേരായി വിളിക്കുന്നു, പോവണ്ടേ? ഇവിടെ തന്നെ ഇരുന്നാ മതിയോ? ഡി എന്തേ പോത്തെ? ഞാനൊരു കാര്യം പറയട്ടെ. ഷാനക്ക് സംഗതി പിടികിട്ടി അറിഞ്ഞതായി ഭാവിക്കാതെ നിന്നു. അജിനാസ് സാർ വന്നിരുന്നു. എന്തിന്? അത് അയാൾക്ക് എന്നെ ഇഷ്ടാന്ന്. ആഹാ, കോളടിച്ചല്ലോ പോടി. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാനെന്ത് പറയാൻ? ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ലെന്നും. അത് പിന്നെ അപ്പോൾ ഇഷ്ടമുണ്ടോ? വേറെന്തെങ്കിലും പറഞ്ഞോ? ഇഷ്ടമായാൽ വീട്ടിൽ പറഞ്ഞ് കല്യാണം നടത്താമെന്ന്. ആ അത് നന്നായി. അപ്പോൾ കല്യാണവും ഉറപ്പിച്ചു. സാറെല്ലാം ഉറപ്പിച്ച മട്ടാണല്ലോ. എന്തായാലും നമ്മൾ ഇഷ്ടപ്പെടുന്നവരേക്കാൾ നല്ലത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ തന്നെയാ. അതൊക്കെ ശരിയാ. എന്നാലും ഒരെന്നാലുമില്ല. ഇഷ്ടാന്ന് പറഞ്ഞാൽ തന്നെ സെമിക്ക് സമ്മതിക്കുമോ? സമീർ സനയുടെ ചേട്ടനാ. ഡാ സാർ നല്ല അന്തസ്സായിട്ട് വന്ന് പെണ്ണ് ചോദിക്കുന്നതല്ലേ പറഞ്ഞത്. നിന്റെ പിന്നാലെ വന്ന് ശല്യം ചെയ്തില്ലല്ലോ. അതൊക്കെ നടന്നോളും, നീ വന്നേ. ഇനിയും നിന്ന ഉമ്മ കുറ്റിമാച്ചി എടുത്തടിക്കും. കോളേജിൽ നിന്നിറങ്ങി മെയിൻ റോഡിലെത്തിയപ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി. ഡി കാന്താരി. തിരിഞ്ഞു നോക്കുമ്പോൾ അജു. നീ എന്താ വിളിച്ചേ? കേട്ടില്ലേ? ചെവിക്ക് വല്ല കുറവുണ്ടോ കാന്താരിക്ക്? ഷാന അതാണ് പേര്, അറിയാത്തൊന്നുമല്ലല്ലോ. അല്ലാണ്ട് കാന്താരി എന്നല്ല. അതൊക്കെ അറിയാം, പക്ഷെ നിന്റെ ഈ കയ്യും കാലും വെച്ചുള്ള സ്വഭാവത്തിന് ആ പേരാണ് ബെസ്റ്റ്. ഊതല്ലേ? കാര്യം എന്തായാലും എനിക്കിഷ്ടമാണ്. എന്ത്? എല്ലാം. അതും പറഞ്ഞവൻ പോയി. അവനെന്താ എങ്ങും തൊടാത്തൊരു സംസാരം. ആ അവന് വട്ടാ, നീ വാ. അവളെ മിഴിച്ചു നോക്കിക്കൊണ്ട് സന അവളുടെ കൂടെ നടന്നു.